ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആരുടെ ദേഷ്യമില്ല. ഞാൻ ആ, ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു. പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും ആ, എങ്ങനെ?
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ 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 അത് ചില പരിസ്ഥിതി നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ.
നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ ബ്രോ എന്ന് പറഞ്ഞത് ആരാന്നറിയാമോ? നമ്മുടെ Rocky, Rocky bhai. Bigg Boss season സിക്സിന്റെ കണ്ടസ്റ്റന്റായ റോക്കിയും അതോടൊപ്പം തന്നെ സിജോയും തമ്മിലുണ്ടായ ആ ഗുസ്തി മത്സരം എല്ലാവർക്കും അറിയാം. കാരണം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരുന്നു അന്ന് നടന്നൊരു സംഭവം. അതിൻ്റെ അകത്ത് റോക്കിയെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് അവിടെ സിജോ തന്നെയാണ്. സിജോ അവിടെ റോക്കിയെ പ്രകോപ് ചെയ്യുകയും അതോടൊപ്പം തന്നെ റോക്കിയുടെ താടി കയറി പിടിക്കുകയും ചെയ്തു. പിടിച്ചതിന് ശേഷം Rocky പറഞ്ഞിരുന്നു, ഞാൻ അടിക്കും, നീ അവിടെ പിടിച്ചാൽ എന്നെ താടിയെ തൊട്ട് കഴിഞ്ഞാൽ അടിക്കും അടിക്കും എന്ന് പലവട്ടം പറഞ്ഞിട്ടും അവ പിന്നെയും കയറി സിജോ കയറി പിടിച്ചു, Rocky ഒരു അടി കൊടുത്തു. ഇതാണ് സംഭവിച്ചത്. ഈ വിഷയം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൽ വെച്ച് തന്നെ ഈ സിജോ പറഞ്ഞിരുന്നു, എനിക്ക് റോക്കിയുമായിട്ട് യാതൊരുവിധ കുഴപ്പവുമില്ല, എനിക്ക് അദ്ദേഹം എൻ്റെ സഹോദരനെ പോലെയാണ്, എനിക്ക് കൂട്ടുകാരനാണ്, എനിക്ക് യാതൊരുവിധ കേസും ഇല്ല, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ വെളിയിലിറങ്ങിയപ്പം അന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞ സിജോയല്ല നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. വെളിയിലിറങ്ങി കഴിഞ്ഞതിന് ശേഷം റോക്കിയോട് തീർത്ത തീരാത്ത പകയുള്ളവനായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പുള്ളി വന്നു, പുള്ളിയുടെ വീഡിയോയിൽ കൂടി പുള്ളിക്കാരൻ ഇത് തുറന്നു പറഞ്ഞു. ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. അതായത് ഋഷിയുടെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം. ഋഷിയുടെ കല്യാണത്തിനോട് സംബന്ധിച്ച് ബിഗ് ബോസ് സീസൺ സിക്സിലെ എല്ലാ കണ്ടസ്റ്റന്റും എത്തി. അതുകൊണ്ട് തന്നെ അന്ന് Rocky ബായും സിജോയും ഒന്നിച്ച് കല്യാണത്തിന് എത്തുകയായിരുന്നു. അന്നേരം തന്നെ റോക്കിയോട് മറ്റു മത്സരാർത്ഥികളൊക്കെ പറഞ്ഞു, നീ സോറി പറ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ Rocky അവരോട്, അതായത് ഈ പറയുന്ന സിജോയോട് സോറി പറഞ്ഞു എന്നാണ് Rocky പറയുന്നത്. എന്നാൽ ഇവിടെ ജിന്റോ മുൻകൈയെടുത്ത് സോറി പറയിച്ചു എന്നാണ് ഇവിടെ ജിന്റോ പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം. അവിടെ വെച്ച് സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് Rocky സിജോയോട് മാപ്പ് പറയുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സിജോയോട് മാപ്പ് ചോദിച്ചുകൊണ്ട്, Sijo, I am really sorry, ഞാൻ ഒരിക്കലും അങ്ങനെ ആർക്കും ചെയ്യത്തില്ല. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ അത് ക്ഷമിക്കുക.
അങ്ങനെ സിജോയോട് Rocky എല്ലാവരുടെ മുമ്പിൽ, മീഡിയയുടെ മുമ്പിലും അതോടൊപ്പം തന്നെ കണ്ടസ്റ്റന്റുകളുടെ മുമ്പിൽ, അവിടെ തടിച്ചുകൂടിയ എല്ലാവരുടെ മുമ്പിൽ വെച്ചും സോറി പറഞ്ഞു. ആ സോറി പറയാനുള്ള ഒരു മാന്യത അദ്ദേഹം കാണിച്ചു. ഓക്കെ, ഇതിനു മുമ്പും അദ്ദേഹം സോറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ സിജോ പറയുന്നുണ്ട് ഇതിനു മുമ്പ് എന്തുകൊണ്ട് സോറി പറഞ്ഞില്ല എന്നൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് വരാം. ഏതായാലും സിജോയുടെ കാര്യം നമുക്കൊന്ന് സംസാരിക്കണമല്ലോ. എന്നാൽ സിജോയെ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. അതായത് സിജോയും റോക്കിയും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. അവിടെ വെച്ച് സിജോയ്ക്ക് കൈ കൊടുക്കാനായിട്ട് Rocky പോകുമ്പോൾ കൈ കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിടെ വെച്ച് കൈ കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം സി കൈ കൊടുക്കാതിരിക്കുന്നു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം കൈ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാലും സിജോ അത്രമാത്രം ഒരു ഇതായിട്ട് കാണിക്കുന്നില്ല.
കുറച്ചുകൂടെ കഴിയുമ്പം അവിടേക്ക് ജിൻഡോ എത്തുന്നുണ്ട്. ഓക്കെ, അവിടെ ജിൻഡോ വന്ന് അവരുടെ മധ്യത്തിൽ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എന്താ നീ അത് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അബദ്ധം പറ്റിയ എന്നുള്ള കാര്യത്തിലേക്കാണ് അവിടെ സംസാരിക്കുന്നത്. അവിടെ അവിടേക്ക് ജിൻഡോ വരുന്നുണ്ട്. ജിൻഡോ വന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. അവിടെ പിന്നെ രതീഷ് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരം അവിടെ വെച്ച് തീരുന്നുണ്ട്. ഇതാണ് അവിടെ നടന്ന ജിന്റോയെ Rocky കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ ആദ്യത്തെ കാര്യം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൽ വെച്ച് സോറി പറയുന്നു. സോറി പറഞ്ഞതിന് ശേഷം ഇവർ വെളിയിൽ വന്നപ്പോൾ മീഡിയക്കാർക്ക് ഒരു ബൈറ്റ് കൊടുത്തു. ബൈറ്റ് കൊടുത്ത സമയത്ത് ഈ പറയുന്ന Rocky പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേറെ വൈബായിരിക്കും.
അതെ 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 അതെ.
കല്യാണം കല്യാണം എവിടെ കിട്ടുക?
മീഡിയക്കൊക്കെ ഫ്രീ, എല്ലാവർക്കും എൻട്രി ആയിരിക്കും.
പിന്നെ പിന്നെ എൻട്രി വിത്ത് ഫുള്ള്.
എല്ലാവർക്കും എല്ലാവർക്കും എൻട്രി ആവും. ക്ഷമിക്കുന്നവർക്ക് എൻട്രി ആയിരിക്കും.
അതെ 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 അതെ.
എല്ലാവർക്കും എൻട്രി കുടുംബം കൊടുക്കലല്ലേ?
അതാ ഏതവസ്ഥയിലായിരുന്നാലും ഭയങ്കര ആലോചിച്ചിട്ടേ പറയുള്ളൂ. ഡിപ്ലോമാറ്റിക് ആയിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ ജിന്റോ. ജിന്റോ നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല. എൻ്റെ ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ തന്നെയായിരുന്നു ജിന്റോ.
ആ
ഇതിപ്പോ Rocky പറഞ്ഞത് ശരിയാണോ എന്ന് തോന്നുന്നില്ല. കാരണം Rocky മുമ്പ് പറഞ്ഞേക്കുന്നത് മോശം കണ്ടസ്റ്റന്റ് ആണ് ജിൻഡോ എന്നാ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഇരട്ടത്താപ്പ് കൊണ്ട് ഇപ്പൊ ജിൻഡോ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഇപ്പൊ നല്ല ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആണെന്നൊക്കെ പറഞ്ഞ് പൊക്കി കൊടുക്കുന്നുണ്ട്.
അവസാനം ജിന്റോയെ പിടിക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതിനു മുമ്പ് മാറിപ്പോയുള്ളൂ മനസ്സിലായി.
ഓ,
അല്ല, അത് സത്യം പറഞ്ഞാൽ അപ്പൊ ആ സമയത്ത് ഞാൻ അവിടെ പിടിച്ച് മാറ്റിയായിരുന്നെങ്കിൽ
അത് നല്ല
അതെ അതെ. ഞാൻ അതാ ജിന്റോയുടെ അടുത്ത് ഇന്നും ചോദിച്ചാ
അങ്ങനെ സംഭവിക്കില്ല കേട്ടോ. അത് സത്യമാണ്.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് അവിടെ വെച്ച് പിടിച്ചു മാറ്റിയപ്പോൾ അന്ന് മാറിപ്പോയിരുന്നെങ്കിൽ അവിടെ വെച്ച് ആ ഒരു വഴക്കുണ്ടാകത്തില്ലായിരുന്നു. അത് ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ അന്ന് എന്നിട്ടും അവരവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ ജിൻഡോ ഭക്ഷണം കഴിക്കാൻ പോയി. ആ സമയത്താണ് ഈ അടി നടക്കുന്നത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഇന്നും ചോദിച്ചാ അതാടാ നിനക്കെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് മാറ്റിക്കൂടായിരുന്ന നീ അവൻ കൂടെ ഉണ്ടായിരുന്നു.
പക്ഷെ അത്രയും അത്രയും സമയം ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ അത്രയും സമയം ഞാൻ മാറ്റി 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 ഞാൻ ക്യാപ്റ്റനായിരുന്നു.
എന്നിട്ട് അതെ എന്നിട്ട് അവൻ പോയി ഫുഡ് കഴിച്ചു കണ്ടിരുന്നു.
മാറ്റി മാറ്റി വന്ന് പിന്നെ ഗതി കെട്ടിട്ടാണ് ഞാൻ പോയി അവിടെ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ആ കഴിച്ചത് വിശപ്പായിരുന്നു.
കഴിച്ചത് നമ്മൾ ആരും കഴിച്ചില്ല, നല്ല വിശ വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും.
അങ്ങനെ പോയി കഴിച്ചിട്ടാണ് ഞാൻ അവിടെ Rocky പറ്റിയത്.
ആ കാര്യം പറഞ്ഞത് ശരിയാണ്.
അതെ.
ഇന്നിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു
ആ
ആ അത് എല്ലാ അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പബ്ലിക്കായിട്ട്.
സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെ ദേഷ്യമില്ല, ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ.
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അത് ചില പഠിച്ചു വെച്ചാൽ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ, ചിലമില്ല അത്രേ ഉള്ളൂ.
ആ.
അപ്സരയും ആളും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഞാനാണ് സോറി പറയാൻ പറഞ്ഞത്.
അതെ ആ അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പില്ല, ശരിയല്ലേ? ഞാനാണ് സോറി പറയാൻ പറഞ്ഞു. സോറി പറയില്ല എന്ന് പറഞ്ഞ ആള് Rocky.
അതെ അതെ.
അവിടെ ജിൻഡോ പറഞ്ഞു എന്നാ പറയണേ സോറി പറയാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സോറി പറഞ്ഞതെന്ന് പറയുന്നു. പിന്നെ ഇവിടെ Rocky പറയുന്ന എല്ലാവരും പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നതിനെക്കാട്ടും നല്ലത് എനിക്ക് ആ തോന്നി, എനിക്ക് അവനോട് സോറി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് പറയാം. പക്ഷേ ഇവന് ആരും പറയാതെ തന്നെ Rocky സോറി പറഞ്ഞതാ കേട്ടോ. പറഞ്ഞ സമയത്ത് അന്ന് കുണുവാവ കുണുവാവ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സിജോ അവന് ഈ Rocky ഒത്തിരി നാണം കെടുത്തൊക്കെ ഉണ്ടായിരുന്നു. അത് വേറൊരു ചാപ്റ്ററാണ്. ഈ സിജോ എന്ന് പറയുന്ന ആ വ്യക്തി ശരിയല്ല എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ഒരു ക്യാരക്ടർ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. ഒരാൾ ക്ഷമിച്ചു എന്ന് പറയുമ്പം അത് ക്ഷമിക്കാനുള്ള ഒരു ഇത് വേണം. സത്യമൊക്കെ ശരിയാ, പുള്ളിക്ക് ആ അടി കിട്ടി ജീവിതകാലം മൊത്തം അതൊരു വിഷയമായിട്ട് വരും. കാര്യമൊക്കെ ശരിയാണ്. ചുമ്മാ ഒരുത്തൻ അടിച്ചതല്ലല്ലോ, അവനെ പ്രകോപ് ചെയ്ത് അടി മേടി എരന്ന് മേടിച്ചതല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വന്ന് സോറിയൊക്കെ പറഞ്ഞതുമാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് നിങ്ങൾ പറഞ്ഞു, ഈ സിജോ പറഞ്ഞതാണ് അവനോട് എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, അവൻ എൻ്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിലിറങ്ങി റോക്കിനെ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞ് കുണുബാബ അങ്ങണോ ഇങ്ങണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അടുത്തത് കേട്ടു നോക്കാം.
ശരി, പരസ്പരം സോറി പറഞ്ഞു. ഞാൻ ഞാൻ കാരണം ഞാൻ കാരണമല്ലേ ആ നമ്മളവിടെ അത്രയും കൂട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു.
അതെ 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 ആ ജിൻഡോ ജിൻഡോ ആ ജിൻഡോ പറഞ്ഞിട്ടാ ജിൻഡോ പറഞ്ഞിട്ടാ ഉറപ്പായിട്ടും.
പുള്ളിക്കാരനപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം.
ഇനിയും ഇനി ഒരുമിച്ച് ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ എവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും എന്നെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചില്ലേ? ആ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ച്
എല്ലാവരും വിളിക്കും, പക്ഷേ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്. പക്ഷേ ഉണ്ടായപ്പോൾ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
എല്ലാവരും കാണാൻ പാടില്ല.
നമ്മളെ ജാസ്മിൻ, ഗബ്രി,
ആ മാപ്പ് പറഞ്ഞപ്പോഴേ മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു?
പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം.
ആ
അത് കുഴപ്പമില്ല ബ്രോ. അത് ആ അതല്ലേ ആ ആ അതാ നമ്മുടെ കാര്യമാണ് അല്ലേ.
അല്ല, വേറെ വേണ്ട. നമ്മൾ നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ഇതാണ്, അത് ശ്രമിക്കേണ്ടത്.
ക്ഷമിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തം. ഇല്ലല്ല, അവൻ
അതെ, മാപ്പ് പറയേണ്ട കാര്യം നമ്മൾ പറഞ്ഞു, ക്ഷമിക്കേണ്ട കാര്യം പുള്ളിയുടെ ഡിപ്പെൻഡ് ആണെന്ന് ഇവിടെ ജിൻഡോ പറയുന്നുണ്ട്. അത് ശരിയാണ്. ക്ഷമിക്കുകയോ വേണ്ട എന്നുള്ളത് സിജോയുടെ കാര്യമാണ്. മാപ്പ് പറയുക എന്നുള്ളത് ഇവിടെ റോക്കിയുടെ കാര്യമായിരുന്നു. Rocky അത് പറഞ്ഞു. ഓക്കെ, ബാക്കിയോടെ കേട്ടു നോക്കാം.
വേറെ വിഷമമൊന്നുമില്ല. അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ് പുറത്ത് സംസാരിച്ചായിരുന്നു.
അതാ അതാ അതെ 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 സംസാരിച്ചായിരുന്നു.
നിങ്ങൾ സംസാരിക്കുന്നില്ലല്ലോ അല്ലേ? സംസാരിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല.
അതെ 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 തെറ്റ് മനസ്സിലാക്കി. അതെ
അതായത് ഒരു ഫാമിലി തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവുള്ളൂ?
അതെ
ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കല്ലറിയും അല്ലേ?
എല്ലാവരും അതെ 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 അതെ
അതായത് ആ ഫാമിലി ആയിരുന്നു, ആ ഫാമിലി തെറ്റുപറ്റി സോൾ. അല്ലാതെ ഫാമിലി നമ്മളെല്ലാ എല്ലാവർക്കും ഇപ്പോൾ അപ്പനായാലും അമ്മയായാലോ അല്ലെങ്കിൽ മക്കളായാലോ ഭാര്യയായാലോ ആരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ അടിയായോ ഒച്ചപ്പാടോ സെയിം തിങ് അവിടെ നടന്ന സംഭവമാണ്.
അതെ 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 അതെ
പക്ഷെ അവിടെ നടന്നപ്പോൾ സെയിം നമ്മൾ പുറത്ത് നടക്കുന്നത് ഇതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതൊരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നടന്നത് തെറ്റാണ്.
പക്ഷെ അതിന്ന് ശരിയായെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം.
നമ്മൾ നമ്മൾ പറയുമ്പോൾ അത് Rocky അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്.
ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ഓപ്പണായിട്ട് മാപ്പ് പറഞ്ഞ് അത് ഓപ്പണറിലാണ് എത്രയും മീഡിയാസിന് മുമ്പിൽ ഓപ്പണറിൽ Rocky പറഞ്ഞിട്ട് അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഇനി ഇനി സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെ കല്ലെറിഞ്ഞവര് സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് ആ അല്ല.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
അപ്പോൾ പുള്ളിക്ക് വേണ്ടിയത് പുള്ളിയെ കല്ലെറിഞ്ഞവരൊക്കെ വീണ്ടും സപ്പോർട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ എല്ലാവരും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല വ്യക്തിയാണ്. എന്തായാലും റോക്കിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. റോക്കിയുടെ അങ്ങനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ അങ്ങോട്ട് ചിന്തിക്കാം. എന്തായാലും Rocky ഇപ്പം മാപ്പ് പറയാൻ കാണിച്ച ഒരു മനസ്സ്, അതോടൊപ്പം തന്നെ മുമ്പും മാപ്പ് പറയാൻ കാണിച്ച ഒരു മനസ്സൊക്കെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതിനൊക്കെ ഓക്കെ, സമ്മതിച്ചു. ഇപ്പം അവരൊക്കെ പറഞ്ഞിട്ടായാലും Rocky ആ പൊതു വേദിയിൽ വെച്ച് മൈക്കിൽ വിളിച്ചു പറഞ്ഞത് ഓക്കെയാണ്. എന്നാൽ ഇവിടെ സിജോയ്ക്ക് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. റോക്കിക്ക് സോറി കൊടുക്കാനായിട്ട് പുള്ളിക്ക് പറ്റത്തില്ല. അതാണ് നോക്കാം.
ഇന്ന് മാപ്പ് പറഞ്ഞായിരുന്നു പൊതുവെ.
അല്ല അല്ല, ആ ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്.
സിജോ
അത് പുള്ളിക്കാരൻ സംസാരിച്ചായിരുന്നു.
അല്ല, അതിന്റെ വിഷയമല്ലല്ലോ അത്. അതുകൊണ്ട് എനിക്ക് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല.
ഓ
അത് എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല അത്.
അതെ, കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. പറയടാ.
മറ്റൊന്ന് എന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടെയല്ല. അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാണ് അയ്യാ കറക്റ്റ്.
കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ
അതായത് ഇപ്പം
അവിടെ അവിടെ പറയുന്നുണ്ട് മറ്റന്നാൾ എൻ്റെ കല്യാണ നിശ്ചയമാണ്, അപ്പോൾ അതിലാണ് എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്തൂടെ നമുക്ക് വേറൊരു സൗണ്ട് കേൾക്കാം. ഒരു ശകുനി, ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു ശകുനിയുടെ ഒരു സൗണ്ട്. ഇവനാണ് ഈ എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയത്. ഇവൻ ആ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നപ്പോൾ തന്നെ ജിന്റോയെ കുറിച്ചൊക്കെ എന്തൊക്കെ ഇവൻ പറഞ്ഞു. ഇവൻ ഏതാണ്ട് അങ്ങ് മലമറിക്കുന്ന രീതിയിലാണ് ഇവൻ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയാണ് ചായ് ചായ്. ആ ആ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നീ പറയടാ, ഈ സമയത്താണോടാ സോറി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നീ പറയടാന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടെ സിജോ അങ്ങോട്ട് എത്തി നോക്കുന്നത്, എന്തുവാടാന്ന് ചോദിക്കുന്നുണ്ട്.
കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ
അയ്യാ കറക്റ്റ്. അതായത് ഇപ്പം ഇപ്പൊ നിങ്ങൾ ഇത്ര മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ? ഇത്ര മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്.
ഇപ്പൊ വരും
അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിനു മുമ്പ് എത്രയോ തവണ ഇത് പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാവരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
അത് അതല്ലല്ലോ
ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്. മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്.
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എന്റെ നമ്പറുണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അവിടെ വെച്ച് വേണം പറയാം. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കാം. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
സായി
അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എന്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ്.
വേണ്ട, ഇനി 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 കൂടുതൽ പറയണ്ട. ഇനി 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 കൂടുതൽ പറയണ്ട.
കേട്ടല്ലോ, ഇവിടെ ഒരു ഫ്രണ്ട്, അതായത് സിജോയുടെ നല്ലൊരു ഫ്രണ്ടാണ് ഈ സായി എങ്കിൽ ഈ പുള്ളിക്കാരൻ എന്തു പറയണമായിരുന്നു? അവിടെ കൃത്യമായിട്ട് പറയണമായിരുന്നു, എടാ പിന്നെ നീ അവനോട് ക്ഷമിക്കടാ, ഏഹ് അവനൊരു അബദ്ധം പറ്റിയതാണ്, ഏഹ് നീ അവനോട് ക്ഷമിക്കടാ എന്ന് പറയുന്നത് വിട്ടിട്ട് ഇത് കല്യാണ വീട്ടിൽ വെച്ചാണോ വന്ന് പറയേണ്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവന് എരി കയറ്റി കൊടുക്കുന്ന ഒരു ഒരു കോത്താണത്തെ ഫ്രണ്ട്. ഇവനെയൊക്കെ ഫ്രണ്ടാക്കി വെച്ചോണ്ടിരുന്ന സിജോ നിന്റെ കാര്യം പോക്കാം. സത്യം പറഞ്ഞ ഇങ്ങനല്ല ഒരുത്തൻ ചെയ്യേണ്ടത്. അവിടെ ജിൻഡോ കാണിച്ചത് കണ്ടോ? ജിൻഡോ അവരെ രണ്ടുപേരെ ചേർത്ത് വെച്ചോട്ട് അവിടെ സോറി പറഞ്ഞ് ആ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ നോക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇവിടെ അതല്ല, സിജോയും അതോടൊപ്പം തന്നെ സായിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പൊ നിങ്ങൾ തമ്മിൽ അത് പറഞ്ഞ് അത് സോൾവ് ചെയ്താൻ വേണ്ടി സായി അത് മുൻകൈ എടുത്തിരുന്നെങ്കിൽ അത് എത്ര നന്നായിരുന്നു. അത് വിട്ടിട്ട് സായി വന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞു കേട്ടോ, ഇത് കല്യാണ വീട്ടിൽ വെച്ചാണോ ഇത് സോറി പറയേണ്ടത്, മാപ്പ് വരേണ്ടത്, മാപ്പൊക്കെ മലപ്പുറം മാപ്പ് എന്നൊക്കെ പറയുന്നത്. അവിടെ വെച്ച് പുള്ളി പറഞ്ഞു, അല്ല മരണ വീട്ടിൽ വെച്ചൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഇതിനു മുമ്പ് പുള്ളി പറഞ്ഞിട്ടില്ലേ സോറി? അന്നേരം കുണുവാവേന്ന് വിളിച്ച് കളിയാക്കിയതാരാ? ഈ പറയുന്ന സിജോ അല്ലേ? അപ്പൊ സിജോയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഈ സായിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഈ സായി ചെയ്ത് ഈ സായിയെ കൊണ്ട് എവിടെ ചെന്നാലും ഈ ഇത് തന്നെയാണല്ലോ പോയത് നിങ്ങൾക്ക്. ആ നിങ്ങൾ ഈ വീഡിയോയിൽ ഇരുന്നിട്ടേ ഓരോരുത്തരുടെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടാ അവരത് ചെയ്തത് തെറ്റാണ്, മുഖ്യമന്ത്രി അത് ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ നടന്മാർ അത് ചെയ്തത് തെറ്റാണ്, ഹേമ കമ്മിറ്റി അത് തെറ്റാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ നിങ്ങൾ പറയത്തില്ലേ? അപ്പൊ നിങ്ങൾ ഈ ചെയ്തത് തെറ്റാണോ ശരിയാണോ? നിങ്ങളെ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കി, നിങ്ങൾ ചെയ്തത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്.
ഏഹ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ സായിയുടെ ഭാഗത്താണോ ശരി, റോക്കിയുടെ ഭാഗത്താണോ ശരി, സിജോയുടെ ഭാഗത്താണോ ശരി, ഇവിടെ ജിന്റോയുടെ ഭാഗത്താണോ ശരി? ജിൻഡോ അവിടെ ചെയ്തത് അവിടെ ഒരു മാനുഷികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ചെയ്തത്. രണ്ടുപേരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ ജിന്റോയുടെ ഇടപെടൽ. എന്നാൽ ഇവിടെ സായിയുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ അവരെ ഒന്നിപ്പിക്കരുത് എന്ന് പറഞ്ഞുള്ള ഒരു ഇടപെടൽ. നമ്മൾ യുദ്ധങ്ങളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു ശകുനിയുടെ ഇടപെടൽ, അത് തന്നെയാണ് ഇവിടെ ഈ സായിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.